ഇനി ഈ ഹദീസ് മൗളൂ അല്ല എന്ന് സങ്കല്പിക്കുകയാണെങ്കിൽ പിന്നെ എന്തായിരിക്കും അതിൻ്റെ വിവക്ഷ?
ഹദീസിൻ്റെ അർത്ഥം വെക്കാൻ ചെറിയൊരു പ്രയാസമുണ്ട്. റജബുൻ ഷഹറുല്ല വ ഷഅബാനു ഷഹരി റമദാനു ഷഹറു ഉമ്മത്തി. മൗലുവായി വരുമ്പോൾ അങ്ങനെ ചില പൊരുത്തക്കേടുകളൊക്കെ ഉണ്ടാവും. വേണമെങ്കിൽ അതിനിങ്ങനെ അർത്ഥം കൊടുക്കുക. റജബുൻ ഷഹറുല്ല എന്ന് പറഞ്ഞതിന് മുനാവി ഫൈദുൽ ഖദീറിൽ അർത്ഥം പറഞ്ഞത് റജബിനെ ജാഹിലിയ കാലത്ത് റജബിനെ അവർ മാറ്റിമറിക്കുമായിരുന്നു ജാഹിലിയ കാലത്ത് അറബിയാൾ. അപ്പോൾ അത് മാറ്റിമറിക്കാനൊന്നും പറ്റൂല. അള്ളാഹു താല തീരുമാനിച്ചു വെച്ച ഒരു സുസ്ഥിരമായ മാസം തന്നെയാണ് റജബ്, റജബുൻ ഷഹറുല്ല എന്നർത്ഥം കൊടുക്കുക. അല്ലെങ്കിൽ അള്ളാഹു താല റജബ് മാസത്തിൽ പ്രത്യേകം ബഹുമാനം കൊടുത്തിട്ടുണ്ട് എന്നർത്ഥം കൊടുക്കുക. ഷാബാനു ഷഹരി, ഷാബാൻ എൻ്റെ മാസമാണ് എന്ന് പറഞ്ഞതിന് റസൂലുള്ള അത് പറയേണ്ടത് rebeeul awwal ഷഹരി എന്നാണ് ശരിക്കും പറയേണ്ടത്. റബിയുൽ അവ്വലാണ് മുത്തുനബി ജനിച്ചത് എന്നുള്ളത് ഏകദേശം ഇജ്മാ പോലെയാണല്ലോ. അപ്പോൾ rebeeul awwal ഷഹരി എന്നല്ലേ പറയേണ്ടത്. പിന്നെ ഷാബാനു ഷഹരി എന്ന് പറഞ്ഞിട്ടുണ്ടോ? അഥവാ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അർത്ഥം പിന്നെ ചിലർ പറഞ്ഞത് മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വലിയൊരു മുഅ്ജിസത്താണല്ലോ ചന്ദ്രൻ രണ്ട് പിളർപ്പാക്കിയത്. ആ സംഭവം ഉണ്ടായത് ഷാബാൻ മാസത്തിലാണ് എന്നാണ് പറയുന്നത്. അപ്പോൾ അതെൻ്റെ മാസമാണ് എന്ന് പറഞ്ഞു. റസൂലുള്ളാഹിക്ക് മിഅ്റാജ് ഉണ്ടായത് പോലും ഷാബാൻ മാസത്തിലല്ല. അപ്പോൾ അത് ചെറിയൊരു മുനാസബത്താക്കി ചിലർ പറയുന്നുണ്ട്. മറ്റു ചിലർ പറയുന്നുണ്ട് ഷാബാനു ഷഹരി എന്ന് പറഞ്ഞാൽ ഷാബാൻ ഇന്നല്ലാഹ വ മലായികതഹു യുസല്ലൂന അലൻ നബി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമു തസ്ലീമ. ഈ ആയത്തപ്പോൾ ഇറങ്ങിയത് എന്നുള്ളത് നമ്മൾ പരിശോധിച്ചാൽ ഞാൻ കുറേ തഫ്സീറുകളിൽ നോക്കിയിട്ടുണ്ട്. യമനിൽ നിന്നൊക്കെ ഇറങ്ങുന്ന ഷാബാൻ്റെ മഹത്വം പറയുന്ന യമനിലുള്ള ചില അടുത്ത കാലത്ത് വന്ന ആലിമ്യങ്ങൾ എഴുതിയ കിതാബിലുണ്ട് അത് ആ ആയത്തിറങ്ങിയത് ഷാബാൻ മാസത്തിലാണ്. അപ്പോൾ ഷാബാനു ഷഹരി എന്ന് പറഞ്ഞാൽ അത് ഷാബാൻ റസൂലുള്ളാഹിന്റെ മേൽ സ്വലാത്ത് ചൊല്ലേണ്ട മാസമാണ് എന്നാണ് അർത്ഥം. അങ്ങനെ വിവരിക്കുന്നതായി കണ്ടു. അപ്പോൾ ഞാൻ വിചാരിച്ചു എന്നാൽ അത് തഫ്സീറുകളിലൊക്കെ പ്രസിദ്ധമായ വിഷയമായിരിക്കും. അസ്ബാബ് നുസൂലൊക്കെ പറയുന്നിടത്ത് ഈ ആയത്തിറങ്ങിയത് മുഫസ്സിരീങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ടാവും ഷാബാനിൽ വന്നതാണ്. നോക്കുമ്പോൾ ധാരാളം തഫ്സീർ നോക്കിയിട്ടും ആ തഫ്സീറിലൊന്നും ഇത് ഇറങ്ങിയത് ഷാബാനിലാണ് എന്ന് പറഞ്ഞതായി കണ്ടില്ല. അതുകൊണ്ട് തന്നെ ഇമാം ഖസ്തല്ലാനി മവാഹിബിൽ ആ വിഷയം ഉദ്ധരിച്ചപ്പോൾ ഇതെപ്പോഴാണ് ഈ ആയത്തിറങ്ങിയത് എന്നുള്ള ചോദ്യം ഇട്ടിട്ട് അത് ഖീല ഒരഭിപ്രായം പറഞ്ഞ് ഖീല ഫി ഷാബാൻ എന്ന് പറഞ്ഞതായിട്ട് കാണാം. എന്നാൽ അതിന് സനദൊന്നും ഇല്ലതാനും ആരാ പറഞ്ഞതൊന്നും കണ്ടിട്ടില്ല. ഖീല ഫി ഷാബാൻ എന്ന് പറഞ്ഞതായി കാണാം. പിന്നെ റമദാൻ ഷഹറു ഉമ്മത്തി എന്ന് പറഞ്ഞതിന് ചിലർ അർത്ഥം പറയുന്നത് റമദാൻ എൻ്റെ ഉമ്മത്തിൻ്റെ മാസമാണ് എന്ന് പറഞ്ഞതിന് അർത്ഥം കൊടുക്കുന്നത് ഈ റമദാൻ മാസത്തിൽ നോമ്പ് നിർബന്ധമാക്കുക എന്ന് പറഞ്ഞത് മുമ്പ് കഴിഞ്ഞു പോയ ഉമ്മത്തിനൊന്നുമില്ല, ഈ ഉമ്മത്തിന് റമദാൻ മാസത്തിൽ നോമ്പുള്ളൂ. അപ്പോൾ അതുകൊണ്ടാണ് എന്ന് ചിലർ വിവരിക്കുന്നുണ്ട്.
ഈ ഹദീസ് മൗളൂ ആണെന്നാണ് പറഞ്ഞത്.
അതേ മൗലുവാണ്.
എന്നാൽ ഇമാം ജീലാനി റളിയല്ലാഹുവിൻ്റെ ഉന്യയിൽ 3 സ്ഥലത്ത് ഈ ഹദീസ് കാണുന്നുണ്ടല്ലോ.
ജീലാനി തങ്ങളുടെ അൽ ഗുന്യ അലി താലിബിൽ ഹക്കി എന്ന് പറഞ്ഞ ഗ്രന്ഥത്തിൽ 3 സ്ഥലങ്ങളിൽ ഈ ഹദീസ് ഉദ്ധരിച്ചിട്ടുണ്ട്. അതൊന്ന് നമ്മൾ ഈ പറഞ്ഞ ഹദീസ് തന്നെ, മറ്റൊന്ന് ഫസലും ഫി തഅക്കീദിൽ ഫളീല ഫി സൗമി അവലിൽ ഖമീസ് മിൻ റജബ് വസ്സലാത്തി ഫി അവലി ലൈലത്തുൽ ജുമുഅ എന്ന് പറഞ്ഞ സ്വലാത്തുർ റഗായിബ്. സ്വലാത്തുർ റഗായിബിൻ്റെ ഹദീസ് പറഞ്ഞിടത്ത് അഖ്ബറന ഷെയ്ഖ് അബുൽ ബറക്കാത്ത് ഹിബത്തുല്ലാഹി സഖത്തി എന്ന് പറഞ്ഞിട്ടാണ് ഈ ഹദീസ് ഉദ്ധരിക്കുന്നത്. സ്വലാത്തുർ റഗായിബിൻ്റെ ഹദീസിൽ റജബുൻ ഷഹറുല്ലാ എന്ന അതിൻ്റെ അവസാനം വരുന്നുണ്ട്. അപ്പോൾ ഒന്ന് സ്വലാത്തുർ റഗായിബ് ഉദ്ധരിക്കുമ്പോഴാണ് ഈ ഹദീസ് വരുന്നത്. സ്വലാത്തുർ റഗായിബ് മൗദു ആണെന്ന് ഫത്ഹുൽ മുഈനിലും തുഹഫയിലും നിഹായയിലും മുഗ്നിയിലും ഷറഹുൽ മുഹദ്ദബിലും നമ്മളെ അറിയപ്പെട്ട കിതാബുകളിലൊക്കെ പറഞ്ഞതാണ് മൗലു ആണ്. അതിനെക്കുറിച്ച് പറഞ്ഞത് ഇത്തിഫാക്കാണ് എന്ന്. സ്വലാത്തുർ റഗായിബിനെ പറ്റിയുള്ള ഹദീസ് മൗലു ആണെന്നുള്ളൊരു മുഹദ്ദിസീങ്ങൾ ഇത്തിഫാക്കുണ്ട് എന്നാണ് പറഞ്ഞത്. പിന്നെ രണ്ടാമതായി ഉദ്ധരിച്ചത് നമ്മളിപ്പോൾ പറഞ്ഞ ഹദീസ് റജബുൻ ഷഹറുല്ല എന്ന് പറഞ്ഞ ഹദീസാണ് രണ്ടാമതായി ഉദ്ധരിച്ചത്. മൂന്നാമത്തെ ഹദീസ് റജബ് മാസത്തിൽ ഓരോ ദിവസം നോമ്പ് നോറ്റാൽ, ഒന്നാമത്തെ ദിവസം നോമ്പ് നോറ്റാൽ ഇങ്ങനെ, രണ്ടാമത്തെ ദിവസം നോമ്പ് നോറ്റാൽ ഇങ്ങനെ, 3 നോമ്പ് നോറ്റാൽ ഇങ്ങനെ, അങ്ങനെ 20 നോമ്പ് വരെ നോമ്പ് നോറ്റാൽ ഓരോ ദിവസം നോമ്പ് നോൽക്കുന്നതിനും പ്രത്യേകം പ്രതിഫലം ഇങ്ങനെ പറഞ്ഞുകൊണ്ട് സുദീർഘമായൊരു ഹദീസുണ്ട്. ആ ഹദീസ് ഉദ്ധരിച്ചപ്പോഴാണ് അതിൻ്റെ കൂട്ടത്തിൽ പറഞ്ഞ് റജബുൻ ഷഹറുല്ല ഷാബാനു ഷഹരി എന്ന് പറഞ്ഞത്. ഈ 3 ഹദീസിനെ കുറിച്ചും അസ്കലാനി തങ്ങൾ പറഞ്ഞത് അത് ബിൽ മറ മൗലു ആണ് എന്നാണ് പറഞ്ഞത്. അപ്പോൾ മൗലു ആയിരിക്കെ മൗലു ആണെന്ന് ഇവരൊക്കെ പറഞ്ഞിരിക്കെ ജീലാനി തങ്ങൾക്ക് എന്തെങ്കിലും എതിരുണ്ടാവാം. ജീലാനി തങ്ങൾ ഉഞ്ചിയിൽ അത് ഉദ്ധരിച്ചതിൽ അവർക്കെന്തോ എതിറുണ്ടാവാം, അത് നമുക്കറിയില്ല. ആ എതിരെന്തോ നമുക്കറിയില്ല. ജീലാനി തങ്ങളുടെ ഉഞ്ചത്തിൽ തന്നെ അങ്ങനെ വേറെയും മഅദൂറായ വിഷയം നമ്മൾ കാണുന്നുണ്ട്. അത് വെച്ചിട്ട് ജീലാനി തങ്ങൾ പറഞ്ഞു എന്ന് വിചാരിച്ചിട്ട് നമുക്കത് പറയാൻ പറ്റില്ല. നമ്മൾ ഇന്നലെ പറഞ്ഞതുപോലെ നമ്മൾ അള്ളാഹു റസൂൽ നമ്മൾ തഅസ്സുബ് ആക്കേണ്ടവരാണ്. അള്ളാഹു റസൂലിനും ഒരു കുറവ് വരുന്ന വിഷയം ഏതെങ്കിലും സൂഫിയാക്കളുടെ കലാമിൽ കണ്ടാൽ, റസൂലുള്ളാഹിക്ക് മോശമുള്ള ഒരു പരാമർശം ഇഹ്യാഉൽ ഉലൂമുദ്ദീനിലോ ജീലാനി തങ്ങളെ കലാമിൽ വരെയും നമ്മൾ കണ്ടാൽ നമ്മളത് മൂടി വെക്കുക, നമ്മളത് പുറത്ത് പറയണ്ട. അത് എടുത്തിട്ട് നമ്മൾ വേദ പറയാൻ പാടില്ല. ജീലാനി തങ്ങൾ പറഞ്ഞു കണല്ലോ, ജീലാനി തങ്ങൾ പറഞ്ഞതുകൊണ്ട് അത് തെറ്റായി പോകില്ല എന്ന് നമുക്ക് പറയാൻ പാടില്ല. അത് ചിലപ്പോൾ ആരെങ്കിലും നടത്തിക്കൂട്ടിയതോ അല്ലെങ്കിൽ എങ്ങനെയെങ്കിലും അത് എന്തെങ്കിലും മയദൂറായി സംഭവിച്ചതോ ആയിരിക്കാമെന്ന് വെക്കുക എന്നല്ലാതെ നാം നമ്മുടെ ഈമാനിനെ നാം ശ്രദ്ധിക്കണം. അപ്പോൾ എഹ്തിയാത്ത് ജീലാനി തങ്ങളത് പറഞ്ഞിട്ടുണ്ടെങ്കിലും അത് നമ്മൾ റസൂലുള്ള പറഞ്ഞ ഒരു ഹദീസാണ് എന്ന് പറഞ്ഞ് ഉദ്ധരിക്കലല്ല ഇവിടെ ഇവിടെ ഇഹ്തിയാത്താണല്ലോ നമ്മൾ ചെയ്യേണ്ടത്. നമുക്കത് ഉദ്ധരിക്കേണ്ടത് നിർബന്ധാവസ്ഥ ഇല്ലതാനും.
കൂട്ടത്തിലൊരു ചോദ്യം, ഈ സ്വലാത്തുർ റഗായിബ് നിസ്കരിക്കുന്നതിൻ്റെ വിധി എന്താണ്?